ഇസ്ലാമിക സമൂഹം, പ്രത്യേകിച്ച് പണ്ഡിതന്മാർ, നേതാക്കൾ, അവരൊക്കെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. ഇസ്ലാമിക സമൂഹത്തിൻ്റെ ആദർശവും കർമ്മരീതിയും രൂപപ്പെടുന്നത് എങ്ങനെയാണ്? എങ്ങനെയായിരിക്കണം ഇസ്ലാമിക സമൂഹം സത്യമായ ആദർശത്തിൽ നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത്? പരിശുദ്ധ ഖുർആൻ സംശയത്തിനിടയില്ലാത്ത വിധം മാർഗരേഖ പറയുന്നുണ്ട്. അള്ളാഹു പറയുന്നു, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. സത്യസന്മാർഗ പാത ഏതാണെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ ശേഷം ഏതെങ്കിലും ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എതിരായി വർത്തിച്ചാൽ, തിരുനബിക്ക് എതിർചേരിയിൽ നിൽക്കാൻ സയ്യിദുന നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അള്ളാഹു തആല കരുതൽ കൊടുക്കുകയാണ്. വിശ്വാസികൾ ശ്രദ്ധിക്കേണ്ടതാണ്. സത്യസന്മാർഗ പാത ബോധ്യപ്പെട്ടതിന് ശേഷവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആരെങ്കിലും എതിർചേരിയിൽ, വമൻ യുശാഖിഖിർ റസൂൽ അശ്ശിഖാഖു മഅർ റസൂൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആദർശത്തോട്, ആചാരത്തോട്, പ്രവൃത്തിയോട്, സുന്നത്തിനോട് ആരെങ്കിലും എതിരായി പ്രവർത്തിച്ചാൽ ഗുരുതരമായ കുറ്റമായി ഖുർആൻ പറയുന്നു. രണ്ടാമത്തെ ഗുരുതരമായ കുറ്റം വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാർഗമല്ലാത്ത മാർഗത്തെ പിൻപറ്റുകയും ചെയ്താൽ. ഒന്ന്, റസൂലിനെ പിൻപറ്റുക, എതിരാവാതിരിക്കുക. രണ്ട്, മുഅ്മിനീങ്ങളുടെ പാത, സബീലുൽ മുഅ്മിനീൻ, സത്യവിശ്വാസികളുടെ, അള്ളാഹുവിൻ്റെ അഹ്ബാബുകളുടെ, ഔലിയാഇന്റെ, സച്ചരിതരായ വിശ്വാസികളുടെ സരണിയെ പിൻപറ്റണം. എന്നാൽ സബീലുൽ മുഅ്മിനീൻ അല്ലാത്ത മാർഗത്തെ പിൻപറ്റിയാൽ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ വഴിയല്ലാത്ത, ആർക്കും പരിചയമില്ലാത്ത, ഏതെങ്കിലും ആളുകൾ സ്വാർത്ഥമായി പറയുന്ന അഭിപ്രായങ്ങളുടെ പിന്നാലെ പോയി മുഅ്മിനീങ്ങളുടെ അറിയപ്പെട്ട അംഗീകരിക്കപ്പെട്ട പാതയിൽ നിന്ന് ഒരാൾ വ്യതിചലിച്ചു പോയാൽ നുവല്ലിഹി മാ തവല്ല, അവൻ തിരിയുന്നിടത്തേക്ക് അവനെ നാം തിരിച്ചു വിടുന്നതാണ്. അതൊരു വല്ലാത്ത താക്കീതാണ്. ഭൗതികമായി അവന്റെ പ്രയത്നങ്ങളൊക്കെ ജയിച്ചെന്നിരിക്കും, അവന്റെ പാർട്ടിയും സംഘടനയും സ്ഥാപനവും ഒക്കെ വളർന്നെന്നിരിക്കും. നുവല്ലിഹി മാ തവല്ല, അതിൻ്റെ അർത്ഥം അവൻ പോകുന്ന വഴിക്ക് നാം അവനെ കയറൂരി വിടും. പക്ഷേ പതനം, ദുരന്തം അവനെ കാത്തിരിക്കും. വനുസുലിഹി ജഹന്നം, ജഹന്നമെന്ന നരകാഗ്നിയിലേക്ക് നാം അവനെ ചേർത്തിക്കളയും. വസാഅത്ത് മസീറ, വളരെ ചീത്ത ദുരന്ത സ്ഥാനമാണ് ജഹന്നം. ഇവിടെ രണ്ട് വിഷയം ഒരുമിച്ച് പഠിക്കണം. ഒന്ന്, വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ. തിരുനബിയാണ് നമുക്ക് സ്നേഹിക്കാനും പിന്തുടരാനും മാതൃക സ്വീകരിക്കാനും നമ്മുടെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഫീ ഹാലിഹി വഫിആലിഹി വമഖാലിഹി ഫതതബ്ബഅന്ന വതാബിഅൻ ലാ തഅദില. അവിടുത്തെ അവസ്ഥാന്തരങ്ങൾ, അവിടുത്തെ കർമ്മ പ്രവൃത്തി പഥങ്ങൾ, അവിടുത്തെ നിർദ്ദേശങ്ങൾ, അതിനെ നീ സസൂക്ഷ്മം പിന്തുടരുക, ഒരിക്കലും എതിരായി പോകരുത്. പ്രവൃത്തിയിലും പ്രകടനത്തിലും ഒന്നും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിത വീക്ഷണത്തിൽ നിന്ന് മാഞ്ഞു പോകരുത്, മങ്ങിപ്പോകരുത്. ഇവിടെ സന്ദർഭവശാൽ ഈ പരിശുദ്ധ വചനത്തിന്റെ ചിന്തയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു വികാരം പ്രകടിപ്പിക്കുകയാണ്, ഓർമ്മിപ്പിക്കുകയാണ്. അത്ര വലിയ ഒരു കാര്യമായി പലരും കാണുന്നില്ല, കാണേണ്ടതുമില്ല. പരിശുദ്ധ കഅബ മന്ദിരത്തിൽ, മസ്ജിദുൽ ഹറാമിൽ അടുത്ത ഒരു നാളിൽ ദീർഘനേരം ചെന്നിരുന്നപ്പോൾ മനസ്സിലുണ്ടായിത്തീർന്ന ഒരു ദുഃഖചിന്ത മറ്റൊന്നുമല്ല, ഇസ്ലാമിക സമൂഹത്തിന് അഭിമാനിക്കാവുന്ന വിധത്തിൽ പ്രൗഢമായ വികസനങ്ങൾ പരിശുദ്ധ മക്കയിലും മദീനയിലും അൽ ഹറമൈനി ഷരീഫൈൻ നടക്കുന്നുണ്ട്. അത്രയും നല്ലത്. ലക്ഷോപലക്ഷം വിശ്വാസികൾ വന്നാലും അവരെ മുഴുവൻ ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ ആധുനിക ആഡംബര അലങ്കാര സൗകര്യ സംവിധാനങ്ങൾ, അതൊക്കെ നല്ലതാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ ആധുനികമായ സ്വയം പര്യാപ്തരായി എഴുന്നു നിൽക്കുന്ന കാഴ്ച യൂറോപ്യൻ ലോകത്തിന്റെ മുൻപിൽ, മറ്റ് മതസമൂഹങ്ങളുടെ മുമ്പിൽ മസ്ജിദുൽ ഹറാമിന്റെയും മസ്ജിദുൽ നബവിയുടെയും അലങ്കാര ആഡംബര വികസനങ്ങൾ അഭിമാനം തന്നെയാണ്. ഖാദിമുൽ ഹറമൈനി ഷരീഫൈൻ അവരെ നാം ശ്ലാഘിക്കുന്നു. എന്നാൽ അവിടെ കണ്ട ഒരു ദുഃഖ വിചാരം, തവാഫും ചെയ്ത് മതാഫിൽ ചിന്താനിമഗ്നനായി ഇരിക്കുമ്പോൾ ആർക്കും വരാം ഈ ചോദ്യം, മസ്ജിദുൽ ഹറാമിന്റെ വികസന ഭാഗങ്ങളുണ്ട്. പള്ളിയുടെ കെട്ടിട സമുച്ചയത്തിന്റെ നിരവധി നിരവധി ഭാഗങ്ങൾ. അവിടെയെല്ലാം അല്ലാഹു ജല്ല ജലാലു എന്ന് വളരെ ഭംഗിയായി ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. അവിടെ സ്ഥാപിച്ചിരിക്കുന്നു, വെറും എഴുത്തല്ല, വല്ലാത്ത ഒരു അഭിമാനമുള്ള ലിഖിതമാണത്. അല്ലാഹു ജല്ല ജലാലു. പല ഭാഗത്തും നൂറുകണക്കിന് എഴുത്തുകൾ അല്ലാഹു ജല്ല ജലാലു. വളരെ നല്ലത്. ആ നാമമന്ത്രം അള്ളാഹുവിനെ സ്തോത്രം ചെയ്യുന്ന ലിഖിതം. എന്നാൽ കുറേ നേരം മസ്ജിദുൽ ഹറാമിന്റെ വികസിത ഭാഗങ്ങളൊക്കെ ശ്രദ്ധിച്ചപ്പോഴും ഒരിടത്തു പോലും മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നോ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നോ എവിടെയും പരിശുദ്ധ മക്കയിലെ മത്താഫിന്റെ പരിസരത്ത് മസ്ജിദുൽ ഹറാമിന്റെ ആധുനിക വികസിച്ച പുതിയ മേഖലയിലൊന്നും ഒരിടത്തുപോലും കണ്ടില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി ഇല്ലാത്ത അള്ളാഹു ജല്ല ജലാലു അതെങ്ങനെയാണ് സാധൂകരിക്കപ്പെടുക? അധിക്ഷേപമായി പറയുകയല്ല. ഇത് മറ്റാരുടെയും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടോ എന്നറിയില്ല. കഅബ ഷരീഫിന്റെ മത്താഫില് ഇപ്പോഴ് ആധുനിക നിർമ്മിതിയാണ് ഏകദേശം ഭൂരിഭാഗമിടങ്ങളിലും. അവിടെയൊന്നും ഈ എഴുത്ത് കണ്ടിട്ടില്ല. അൽ കഅബത്തുൽ മുഷറഫ, പരിശുദ്ധ മന്ദിരത്തിന്റെ ചുറ്റുഭാഗങ്ങളിലും സ്വർണലിപികളിൽ പല ഉല്ലേഖനങ്ങളുമുണ്ട്. കില്ലയിൽ ആ കറുത്ത പുതപ്പിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങൾ എമ്പാടുമുണ്ട്. കഅബയുമായി ബന്ധപ്പെട്ട് സയ്യിദ്ന ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ പേരുകൾ വരുന്ന ഭാഗം, തവാഫും സഅയും ഹജ്ജുമായി ബന്ധപ്പെടുന്ന ഭാഗം, അള്ളാഹുവിനെ പുകഴ്ത്തുന്ന ഭാഗം, പല വചനങ്ങളും കോർത്തിണക്കി ഭംഗിയിൽ അറബിക് കാലിഗ്രഫിയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അത്രയും നല്ലത്. അവിടെ ഒന്നും മുഹമ്മദുൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആ മഹത്തായ സന്ദേശം, ആ പേര് അത് എഴുതണം എന്നതുകൊണ്ടോ അത് എഴുതിയില്ലെങ്കിൽ അത്യാപത്താണ് എന്നതുകൊണ്ടോ നിരൂപണം നടത്തുകയല്ല. മനസ്സിലെ ഒരു തേട്ടമല്ലേ അള്ളാഹു ജല്ല ജലാലുഹു എന്ന പേരും പെരുമയും എവിടെയുണ്ടോ അതിലേക്ക് സത്യവിശ്വാസികളെ ഉയർത്തിയത് മുഹമ്മദുൻ റസൂലുള്ളാഹി അല്ലേ? മുഹമ്മദുൻ റസൂലുള്ളാഹിയുടെ പേരും നാമവും ഉയർത്തപ്പെടാതെ, എഴുതപ്പെടാതെ, വാഴ്ത്തപ്പെടാതെ എങ്ങനെയാണ് അള്ളാഹു എന്ന ആ പരമാർത്ഥ സത്യബോധത്തെ തിരിച്ചറിയുക? വശഖാലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. സയ്യിദുന ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി കവി തിരുനബിയുടെ തൊട്ടു മുൻപിലിരുന്നു കൊണ്ട് പാടിയതാണ്. തിരുനബിയുടെ പേര് അള്ളാഹു തആല ചേർത്തു വെച്ചു, അള്ളാഹുവിന്റെ പേര് പറയപ്പെടുന്നിടത്തെല്ലാം. എന്നിട്ട് സയ്യിദുന ഹസ്സാൻ പാടുന്നുണ്ട്, ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദീനു അഷ്ഹദു വശഖാലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു. തിരുനബിയുടെ മഹത്വത്തെ വാഴ്ത്താൻ തിരുനബിയുടെ പേര് അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ ചാർത്തിക്കൊടുത്തിരിക്കുന്നു. അൽ മുഅദ്ദിൻ ബാങ്ക് വിളിക്കുമ്പോൾ അഞ്ചു നേരവും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഷഹാദത്തിന്റെ ആദ്യ സാക്ഷ്യം, അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. കഅബ മന്ദിരത്തിന്റെ മസ്ജിദുൽ ഹറാമിന്റെ വികസന പ്രവർത്തനങ്ങളിൽ അള്ളാഹു ജല്ല ജലാലുഹു എന്ന് നൂറുകണക്കിന് സ്ഥലത്ത് ഉല്ലേഖനം ചെയ്തപ്പോൾ ആ അള്ളാഹുവിനെ നമുക്ക് നൽകിയ, സമ്മാനിച്ച, പരിചയപ്പെടുത്തിയ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ആ പരിശുദ്ധ നാമത്തെ ഒരിക്കലെങ്കിലും എന്തുകൊണ്ട് ഈ വിസ്മൃതി സംഭവിച്ചു? ഇത് ഏത് ഭരണത്തിന്റെ ഏത് നിർമ്മിതിയുടെ ഭാഗമാണാവോ? ഉണ്ട്. എവിടെയെന്നറിയുമോ? മത്താഫിൽ തന്നെ പരിശുദ്ധ കഅബാങ്കണത്തിനെ പശ്ചാത്തലമാക്കിക്കൊണ്ട് നമ്മളൊക്കെ ഇന്ന് വീടുകളിലും സ്ഥാപനങ്ങളിലും പരിശുദ്ധ മസ്ജിദുൽ ഹറാമിനെയും മത്താഫിനെയും പരിസരത്തെയും നേർക്കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന കാലാണ്. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ പ്രസംഗിക്കുന്നത് പോലും. അവിടെയുണ്ട് ഉസ്മാനിയ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ നിർമ്മിച്ച പുരാതന നിർമ്മിതി, തുർക്കി കെട്ട് എന്നാ പറയാ. ആ ഭാഗം പൊളിക്കാതെ കുറച്ച് ബാക്കിയുണ്ട്. അവിടെ സസൂക്ഷ്മം ശ്രദ്ധിച്ചപ്പോഴ് അള്ളാഹു ജല്ല ജലാലുഹു എന്നുണ്ട്, മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുണ്ട്. അന്ന് അവര് എഴുതിയത്. ഇന്നത്തെ വലിയ നിർമ്മിതിയിൽ അത് ചെറിയ എഴുത്താണെങ്കിലും അതിന്നും ഭാഗ്യവശാൽ അവിടെയുണ്ട്. വേറെ ചില ചുവരുകളിൽ അവിടെ തന്നെ തുർക്കി കെട്ടിൽ ഖിലാഫത്തുൽ ഉസ്മാനിയ അവരെഴുതിയത് സയ്യിദ്ന അബൂബക്കറിന്റെ പേരുണ്ട്, സയ്യിദ്ന ഉമർ, സയ്യിദ്ന ഉസ്മാൻ, സയ്യിദ്ന അലി അവരുടെയും പേരുണ്ട്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ നാമവും അവിടെയുണ്ട്.
എന്നാൽ ഇന്ന് സൗദിയുടെ പുതിയ ഭരണ സംവിധാനത്തിന്റെ പേരിൽ വികസനം വന്നപ്പോൾ എന്തുകൊണ്ട് അവർക്കത് ചിന്തിക്കാൻ കഴിഞ്ഞില്ല എന്ന ദുഃഖ വിചാരം വല്ലാതെ അലട്ടുന്നു. അപ്പോഴാണ് പരിശുദ്ധ ബാങ്കൊലി മുഴങ്ങുന്നത്. അവിടെ കേൾക്കുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് കഴിഞ്ഞാൽ മുഹമ്മദുൻ റസൂലുള്ളാഹ്. എന്തൊരു മനോഹരം! കുറച്ചു കഴിഞ്ഞ് ആ ദുഃഖസ്മൃതിയിൽ തല ഉയർത്തി നോക്കിയപ്പോൾ മസ്ജിദുൽ ഹറാമിന്റെയും പുറത്ത് ഇപ്പോഴ് നിർമ്മിതമായ ക്ലോക്ക് ടവറുണ്ട്. അമ്പര ചുംബിയായ കെട്ടിടം ദൂരെ നിന്ന് കാണാം. മതാഫിൽ നിന്ന് ക്ലോക്ക് ടവറിന്റെ മുകളിലേക്ക് ശ്രദ്ധിച്ചപ്പോൾ ആശ്വാസത്തിന്റെ ഒരു ലിഖിതം കണ്ടു. അവിടെയുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന പരിശുദ്ധ സന്ദേശം. എന്തുകൊണ്ട് മസ്ജിദുൽ ഹറാമിന്റെ പുതിയ കെട്ടിടത്തിന്റെ ഭാഗങ്ങളിലൊന്നും ഇന്നത്തെ ഈ നിർമ്മാണക്കാർക്ക് അങ്ങനെ ഒരു ബോധം വന്നില്ല? ഒന്നും എഴുതാതിരുന്നിരുന്നെങ്കിൽ പറയാമായിരുന്നു അവിടെ എഴുത്തിന്റെ ആവശ്യമില്ല, അത് ശരിയുമാണ്. എന്നാൽ പിന്നെ അള്ളാഹു ജല്ല ജലാലുഹു എന്നുണ്ടല്ലോ കുറെ സ്ഥലത്ത്. കഅബ ഷരീഫിന്റെ കില്ലയിൽ നിരവധി പരിശുദ്ധ വചനങ്ങളുണ്ടല്ലോ, ഖുർആനിക വചനങ്ങളുണ്ട്. കഅബയുമായി ബന്ധപ്പെട്ട, ഹജ്ജുമായി ബന്ധപ്പെട്ട, ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രത്യേകം പുകഴ്ത്തി പറയുന്ന, വാഴ്ത്തി പറയുന്ന, സ്വലാത്ത് പ്രകീർത്തിക്കുന്ന ഒരു ഭാഗവും കണ്ടില്ല. ഈ വേദന വിശ്വാസിക്കുണ്ടാകും, സ്വാഭാവികം. എന്നാ മദീന മുനവ്വറയിൽ പോയപ്പോഴും മസ്ജിദുൻ നബവിയിൽ സങ്കടം തീരുന്ന കാഴ്ച. അത് പുതിയ നിർമ്മിതിയാണെങ്കിലും ശരി, അൽഹംദുലില്ലാ, ഗംഭീരമായി ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരും പെരുമയും വചനങ്ങളും ലിഖിതങ്ങളിൽ, സ്വർണ്ണ ലിഖിതങ്ങളിൽ വരച്ചു വെച്ചിരിക്കുന്നു. എത്ര എത്ര തിരുനബിയെ വാഴ്ത്തി പറഞ്ഞ സ്തുതിഗീതങ്ങൾ, മദഹ് പാട്ടുകൾ ഇന്നും പലതും മായ്ഞ്ഞു പോയിട്ടില്ല മദീന മുനവ്വറയിൽ. എന്നല്ല, മദീന മുനവ്വറയിലെ മുദരിസായിരുന്ന അഷൈഖ് അബൂബക്കറുൽ ജസായിരി തന്റെ ഹാദൽ ഹബീബ് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്, മദീന മുനവ്വറയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് സലാം പറഞ്ഞു പോകുമ്പോൾ വലതുഭാഗത്ത് പുന്നാര നബിയുടെ അതിവിശിഷ്ടങ്ങളായ തിരുനാമങ്ങൾ സ്വർണ്ണ വർണ്ണത്തിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അതേ സലാം പറയാൻ നല്ല സുഖാണ്. അസ്സലാമു അലൈക്കും യാ അബുൽ ഖാസിം, അസ്സലാമു അലൈക്കും യാ ജദ്ദൽ ഹസനി വൽ ഹുസൈൻ, അസ്സലാമു അലൈക്കും യാ ഹാദി, അസ്സലാമു അലൈക്കും യാ മഹ്ദി. അവിടുത്തെ തിരുനാമങ്ങളെല്ലാം സ്വലാത്തോടുകൂടി എഴുതപ്പെട്ടിട്ടുണ്ട്. അഷൈഖ് അബൂ അഷൈഖ് അബൂബക്കർ ജസായിരി പറഞ്ഞു, വളരെ മനോഹരമായ കൃത്യം, പക്ഷേ ആ പേരുകളൊന്നും അവിടെ അങ്ങനെ എഴുതപ്പെടേണ്ടതല്ല. സ്വർണം കൊണ്ട് എഴുതിയാലും അതിൻ്റെ പദവിയോട് മര്യാദ പുലർത്താൻ നമുക്ക് കഴിയില്ല. അതായത് അതിനേക്കാൾ ഉത്കൃഷ്ടമായ രീതിയിൽ എഴുതപ്പെടേണ്ടതാണ് എന്നാണ് ഷെയ്ഖ് അബൂബക്കറുൽ ജസായിരി തൻ്റെ കിതാബിൽ എഴുതിയത്. മദീനയിൽ അങ്ങനെയാണ്. ഷഫാഅത്തി ലി അഹ്ലിൽ കബാഇരി മിൻ ഉമ്മത്തി എന്ന ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സലാം പറയുന്നിടത്തേക്ക് പോയാലോ തിരുനബിയുമായി ബന്ധപ്പെട്ട് വാഴ്ത്തി പറയുന്ന ഖുർആനിക വചനങ്ങളുടെ അതിമനോഹരമായ പരമ്പരയാണ്. അവിടെ നിന്നും കഅബയുടെ ദിശയിലേക്ക് ജനലിന്റെ ഭാഗത്തേക്ക് തല ഉയർത്തി നോക്കിയാലോ ബിനൂരി റസൂലില്ലാഹി അശ്റാഖത്തിദ്ദുനാ വഫീ നൂരിഹി കുല്ലുൻ യജീഉ വയദ്ഹബു. ഇപ്പോഴും സുവർണ്ണ ലിപികളിൽ തിളങ്ങി നിൽക്കുന്നു അവിടെ മദീനയിൽ ആശ്വാസത്തിന്റെ കാഴ്ച. വതഅസ്സിയൻ ബിസയ്യിദിനാ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് ഖാദിമുൽ ഹറമൈനി ഷരീഫൈനി അൽ മലിക് ഫഹദിന്റെ പേരെഴുതി ശിലാഫലകത്തിന്മേൽ എഴുതി വെച്ചിരിക്കുന്നു. ഭംഗി, മനോഹരം, അഭിനന്ദിക്കുന്നു. എന്നാ മക്കയിലേക്ക് വന്ന് മസ്ജിദുൽ ഹറാമിൽ ഇതൊന്നും തീരെ കാണുന്നില്ല. അധികമൊന്നും വേണ്ട, സാക്ഷ്യം, ഷഹാദത്ത്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുൻ റസൂലുള്ളാഹ്, അല്ലാഹു ജല്ല ജലാലുഹു എന്ന് നൂറിടത്ത് എഴുതുമ്പോൾ അതിൻ്റെ കൂടെ അപ്പോഴല്ലേ പൂർണ്ണതയുള്ളൂ, അപ്പോഴല്ലേ തൗഹീദ് വരുന്നുള്ളൂ. എന്തോ അങ്ങനെ ഒരു കാര്യം. ഒരു തമാശക്കാരൻ ഇത് രണ്ടും കൂടി അപഗ്രഥിച്ചുകൊണ്ട് പറഞ്ഞു, ഇവരെന്താണ് അവ ഉദ്ദേശിച്ചത്? മക്കത്തെ കഅബയും മസ്ജിദുൽ ഹറാമും അള്ളാഹുവിന് ഇട്ടുകൊടുത്ത്, മക്കത്തെ കഅബയും മസ്ജിദുൽ ഹറാമും അള്ളാഹുവിന് മാത്രം വിട്ടുകൊടുത്ത് മദീന മുനവ്വറയിലെ മസ്ജിദുൻ നബവിയും മറ്റും റസൂലുള്ളാഹിക്കും വിട്ടുകൊടുത്തതാണോ എന്ന്. തമാശയാണെങ്കിലും ഈ ചോദ്യം മനസ്സിൽ നിന്ന് വന്നു പോകുന്നു. പക്ഷേ റസൂലുള്ളാഹി മുഹമ്മദുൻ ഇല്ലാത്ത അള്ളാഹു ജല്ല ജലാലുഹു എങ്ങനെ സാധ്യമാകും? അള്ളാഹു ജല്ല ജലാലുഹു എന്ന് സാധ്യമാകണമെങ്കിൽ മുഹമ്മദുൻ റസൂലുള്ളാഹി വേണ്ടേ? ഇനി മുഹമ്മദുൻ റസൂലുള്ളാഹി സാർത്ഥകമാകണമെങ്കിൽ അള്ളാഹു ജല്ല ജലാലുഹു വേണ്ടേ? ഇത് മനസ്സിൽ തികട്ടി വന്ന ഒരു ദുഃഖവിചാരം വിശ്വാസികളോട് പങ്കുവെച്ചു എന്ന് മാത്രം, നിരൂപണവും എതിർപ്പുമൊന്നുമല്ല. അതെ, ഇങ്ങനെ ഒരു മുന്നേറ്റം എവിടെയോ നടക്കുന്നുണ്ട്. അത് ആസൂത്രിതമാണെങ്കിൽ അത് ഏത് ചിന്തയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്നതാണെങ്കിലും സുഖകരമല്ല. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, സത്യസന്മാർഗം ബോധ്യപ്പെട്ടതിന് ശേഷവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആരെങ്കിലും എതിര് പ്രവർത്തിച്ചാൽ മാരകമായ അപകടമാണ് ഖുർആൻ പറയുന്നു. ഇനി അടുത്തത് വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാർഗമല്ലാത്ത മാർഗത്തെ പിൻപറ്റിയാൽ, അതെ, കാലാന്തരങ്ങളായി മുഅ്മിനീങ്ങൾക്ക് ഒരു താവഴിയുണ്ട്, ഒരു പാരമ്പര്യമുണ്ട്. നാലിലൊരു മദ്ഹബിനെ സ്വീകരിച്ചുകൊണ്ട്, പഴയകാല ആചാര സംസ്കാരങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, തസവ്വുഫിന്റെ ഉലമാഇന്റെ മാർഗസരണികളെ പിന്തുടർന്നുകൊണ്ട് സ്വഹാബത്തിന്റെ കാലം മുതലേ മുസ്ലിമീങ്ങളുടെ സബീലുൽ മുഅ്മിനീൻ അതാണ്. അതല്ലാത്ത ഒരു മാർഗം ആരെങ്കിലും പിൻപറ്റിയാൽ പരിശുദ്ധ ഖുർആനിലെ വ്യക്തമായ ആഹ്വാനമാണ്. അള്ളാഹുവിനെ പിൻപറ്റുക എന്നാരും പറയാതിരുന്നാൽ ഭാഗ്യം. ഇത്തിബാഉ റസൂൽ, റസൂലിനെ ഇത്തിബാ ചെയ്യുക, അത് സാധ്യമാകണമെങ്കിൽ സബീലുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഇജ്മാഉൽ ഉമ്മ, അതിനെ പിന്തുടരണം. ഇജ്മാഉൽ ഉമ്മ, ഈ ഉമ്മത്തിലെ ഇത്തിഫാഖുൽ ഉലമാഇൽ അസ്രി മിൻ ഉമ്മത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബഅദ വഫാതിഹി അലാ അംരിൻ മിൻ ഉമൂരിദ്ദീൻ. ദീൻ കാര്യത്തിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമയുടെ കാലശേഷം ഉലമാഉൽ അസ്ർ, ഒരു കാലഘട്ടത്തിലെ പണ്ഡിതന്മാരുടെ ഭൂരിപക്ഷ ഏകോപിത അഭിപ്രായം, അതാണ് സബീലുൽ മുഅ്മിനീൻ. അതേ ഔലിയാക്കളുടെ മാർഗം. സബീലുൽ മുഅ്മിനീൻ എന്ന ഭാഷയുടെ മലയാളം അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ സരണി മാർഗം എന്നാണ്. സബീലുൽ മുഅ്മിനീൻ, അവയെ പിൻപറ്റൽ നിർബന്ധമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്, സുന്നത്തല്ല. സബീലുൽ മുഅ്മിനീൻ പിൻപറ്റിയില്ലെങ്കിൽ ജഹന്നം എന്ന നരകത്തിലേക്കാണ് ആപതിക്കുക. ഇവിടെ അൽ ഇമാമു ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു ഇസ്തിൻബാത്ത് ഉണ്ട്. അൽ ഇമാം ഫഖ്റുദ്ദീൻ റാസി തന്റെ തഫ്സീറിലും തഫ്സീറുൽ ഇമാം ഷാഫിഈയിലും നമുക്ക് കാണാം, നിർബന്ധമാണ് സബീലുൽ മുഅ്മിനീൻ ഇത്തിബാ ചെയ്യണം മുസ്ലിംകൾ, അത് നിർബന്ധമാണ്, സുന്നത്തല്ല. ഇജ്മാഇനെ അതേ മുസ്ലിമീങ്ങളുടെ സബീലുൽ മുഅ്മിനീൻ, ഔലിയാഇന്റെ വഴി, സ്വാലിഹീങ്ങളുടെ സബീല്, അതിനെ പിൻപറ്റുന്നില്ലെങ്കിൽ എന്താണ് വാഗ്ദത്തം? വനുസ്ലിഹി ജഹന്നമ. ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അപഗ്രഥനം, ലാ യുസ്ലീഹി ജഹന്നമ അലാ ഖിലാഫി സബീലിൽ മുഅ്മിനി ഇല്ലാ വഹുവ ഫർളുൻ. നിർബന്ധമായ ഒരു കാര്യമായതുകൊണ്ടാണ് സബീലുൽ മുഅ്മിനീൻ പിന്തുടരൽ നിർബന്ധമായതുകൊണ്ടാണ് അതിനെതിരായി ആരെങ്കിലും നീങ്ങിയാൽ അവരെ ജഹന്നമിലേക്ക് ചേർക്കുമെന്ന് അള്ളാഹു പറഞ്ഞത്. സുന്നത്തായ ഒരു കാര്യത്തിന് ആരെങ്കിലും എതിരായി വർത്തിച്ചാൽ ജഹന്നമിലേക്ക് ചെന്ന് ചേരുകയില്ല.
അപ്പോഴ് രണ്ടു കാര്യം. ഒന്ന്, ഹബീബ് റസൂലുള്ളാഹിയുടെ സുന്നത്ത്, അവിടുത്തെ ആശയം, ആദർശം, വിചാര വികാരം. രണ്ട്, വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ പരമ്പരാഗതമായി അറിയപ്പെട്ടു പോരുന്ന സുനിശ്ചിതമായ മഹാഭൂരിപക്ഷത്തിന്റെ ഒരു രീതിയുണ്ട്. അതാണ് മുഅ്മിനീങ്ങളുടെ വഴി. കേരളത്തിലൊക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅ, അതേ പൂർവികരാൽ സ്ഥാപിക്കപ്പെട്ട നയാദർശങ്ങൾ നാം ഒക്കെ പഠിച്ചു വന്ന നമ്മുടെ ഉസ്താദുമാരിലൂടെ സബീലുൽ മുഅ്മിനീൻ, തസവ്വുഫും ഫിഖ്ഹും പഴയകാല ആചാര നടപടികളും എല്ലാം ഉൾക്കൊള്ളുന്ന പരിശുദ്ധ ദീനിന്റെ സബീലുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ മാർഗം, സരണി. അതല്ലാത്ത മാർഗത്തിലേക്ക് ആരെങ്കിലും വ്യതിചലിച്ചു പോയാൽ എന്താണ് അപകടം? നുവല്ലിഹി മാ തവല്ല, അവൻ തിരിയുന്നിടത്തേക്കൊക്കെ അവൻ പോകും, അവന്റെ പാർട്ടി വളരും, അവന്റെ സ്ഥാപനം വികസിക്കും. പക്ഷേ വനുസ്ലിഹി ജഹന്നം വസാഅത്ത് മസീറ. ഇത് ചെറിയ കാര്യമല്ല. അപ്പൊ ഇജ്മാഉൽ ഉമ്മ, മുസ്ലിമീങ്ങളുടെ കീഴ്വഴക്കം, ആ ഭൂരിപക്ഷത്തിന്റെ കൂടെയുള്ള ഒത്തൊരുമിച്ചുകൊണ്ടുള്ള സഞ്ചാരം, ഇതാണ് പരിശുദ്ധ ഖുർആൻ മുൻപോട്ട് വയ്ക്കുന്ന സന്ദേശം. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ. ഈ രണ്ട് കാര്യത്തിലും സന്മാർഗം ഇന്ന് വ്യക്തമാണ്. സബീലുൽ മുഅ്മിനീൻ ഏതാണ്, എന്തൊക്കെയാണ് ആചാരങ്ങൾ, നടപടികൾ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആശയ ആദർശം എന്താണ് വ്യക്തമാണ്. വ്യക്തമായ ശേഷവും അതിനെതിരായി പ്രവർത്തിച്ചാൽ അത് ഏത് പാർട്ടി ആയാലും ഏത് വ്യക്തിയായാലും നുവല്ലിഹി മാ തവല്ല, അവൻ തിരിയുന്നിടത്തേക്ക് അവനെ നാം തിരിച്ചുവിടും. വനുസ്ലിഹി ജഹന്നമ വസാഅത്ത് മസീറ വൽ ഉയ്യാദു ബില്ലാ. അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. മുഅ്മിനീങ്ങളുടെ സബീലിനെ, മാർഗത്തെ, സരണിയെ പിന്തുടരുന്ന മുഅ്മിനീങ്ങളുടെ സബീലിനെ, മാർഗത്തെ, സരണിയെ പിന്തുടർന്ന് വിജയിക്കുന്നവരിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.